എന്താണ് ചോദ്യങ്ങൾ? നീ ആ, ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നല്ല ചോദിക്കുന്നത്. നീ വ്യഭിചാരം ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും ചോദിക്കത്തില്ല. നീ ആ, മോഷ്ടിച്ചോ? ചോദിക്കത്തില്ല കേട്ടോ. നീ മാതാപിതാക്കളെ ബഹുമാനിച്ചോ എന്നുള്ള ചോദ്യമില്ല. ആദ്യ ആ, പഴയ നിയമത്തിൽ തന്ന പത്ത് പ്രമാണങ്ങളും ഈ രണ്ടാമത്തെ വരവിൽ നമ്മളോട് ചോദിക്കുന്നില്ല. പുതിയ ഒരു സെറ്റ് ചോദ്യമാണ് ചോദിക്കുന്നത്. എന്താണ്? ഞാൻ വിശക്കുന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നീ എന്തുകൊണ്ടാണ് വെള്ളം തരാഞ്ഞത്? ഞാൻ പരദേശിയായിരുന്നു, നീ എന്തുകൊണ്ടാണ് എന്നെ സ്വീകരിക്കാഞ്ഞത്? ഞാൻ നഗ്നനായിരുന്നു, നീ എന്തുകൊണ്ടാണ് എന്നെ ഉടുപ്പിക്കാഞ്ഞത്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ എന്തുകൊണ്ടാണ് സന്ദർശിക്കാഞ്ഞത്? കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്റെ അടുത്ത് വരാഞ്ഞത്? ഇതാണ് ചോദിക്കുക നമ്മളോട്. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, കർത്താവെ, നിന്നെ ഞങ്ങൾ എപ്പോഴാണ് ദാഹിക്കുന്നവനും ആ, വിശക്കുന്നവനും നഗ്നനുമായിട്ട് കണ്ടത്? നിന്നെ ഞങ്ങൾ കണ്ടില്ലല്ലോ. അപ്പൊ പറയുകയാണ്, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ നൽകിയപ്പോൾ എനിക്ക് തന്നെയാണ് നൽകിയത്.